സാർ, ഒരുപാട് യുവജനങ്ങളുള്ള മണ്ഡലമാണ് നമ്മുടേത്. ഉടൻ തന്നെ ഒരു സ്പോർട്സ് സ്പോർട്സ് ക്ലബ്ബും ആർട്സ് ക്ലബ്ബും നമുക്ക് സാധ്യമാകുമോ?
നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന എൻ്റെ പിതാവിൻ്റെ പേരിൽ തന്നെ ഒരു സ്പോർട്സ് ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫൗണ്ടേഷൻ്റെ ഫൈനൽ എയിം എന്ന് വെച്ചാൽ അത് ഇച്ചിരി വലിയൊരു എയിമാണ്. നമ്മുടെ മണ്ഡലത്തിൽ ഒരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയം. പക്ഷെ അതൊരു ലോങ് ടേം ഗോളാണ്. നമുക്ക് അത്ര എളുപ്പമുള്ള ഒരു ഗോളുമല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ എഫേർട്സ് എടുക്കുന്നത് നിർത്തുന്നില്ല. ഇപ്പം എൻ്റെ ആഗ്രഹം പാമ്പാടി വരണമെന്നാണ്. അങ്ങനെ പാ- പാമ്പാടിയിലാണ് നമുക്ക് സ്ഥലമുള്ളത്. അപ്പം അത് സ്പോർട്സ് സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ ഫൈനൽ എയിമായിട്ട് വെക്കാം. പക്ഷെ അതേസമയം കൂരോപ്പടയിൽ you will have a sports centre. ആ സ്ഥലം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫോർമാലിറ്റിയാണ് ഇനി പൂർത്തിയാകാനുള്ളത്. ഫോർമാലിറ്റി പൂർത്തിയായ ഉടനെ വർക്ക് തുടങ്ങും. വർക്ക് തുടങ്ങിയാൽ നമ്മുടെ ഫൗണ്ടേഷൻ്റെ കീഴിലുള്ളതായതുകൊണ്ട് ആറ് മാസത്തിനുള്ളിൽ നമ്മൾ തീർക്കും അത്. അതുപോലെ തന്നെ I told swimming pool പറഞ്ഞു, രണ്ട് സ്വിമ്മിംഗ് പൂൾ, ഒന്ന് വാകത്താനത്ത്, മറ്റത് അയർക്കുന്നത്ത്. വാകത്താനത്തെ ഞാനും കഴിഞ്ഞ ഞായറാഴ്ച അക്വാറ്റിക് അസോസിയേഷൻ്റെ ആൾക്കാരും കൂടെ പോയി കണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ അത് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഏഹ്, എനിക്ക് കിട്ടിയ അറിവ്. അപ്പം അങ്ങനെ ഡെവലപ്പ് ചെയ്ത് നമുക്ക് ഏഹ്, കൊണ്ടുവരാനുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്നു. അതുപോലെ നമ്മളൊരു ക്ലബ്ബായിട്ട് രൂപീകരിക്കുന്നില്ല. അതേസമയം ഇൻഡിവിജ്വൽ ഈ ഏഹ്, നമ്മുടെ ഫൗണ്ടേഷൻ വഴിയും ഏഹ്, അതല്ലാതെ നമ്മുടെ എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചും, അത് എം എൽ എ ഫണ്ടുള്ളത് പബ്ലിക്കിൻ്റെ പ്രോപ്പർട്ടി ആയിട്ടും മറ്റേത് ഫൗണ്ടേഷൻ്റെ പ്രോപ്പർട്ടി ആയിട്ടും പല കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മൾ മുന്നോട്ട് പോകും.
Thank you sir.
എൻ്റെ പേര് ലക്ഷ്മി. അപ്പോൾ സാറ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ബൈ പ്രൊഫഷൻ സാർ ഒരു അഡ്വക്കേറ്റ് ആണ്. അപ്പം ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം ഈ സാറിൻ്റെ പ്രൊഫഷനും രാഷ്ട്രീയവും കൂടെ എങ്ങനെയാണ് സാർ ഒരുമിച്ച് കൊണ്ടുപോകുന്നത്?
അല്ല, എനിക്ക് ഒരിക്കലും എൻ്റെ ഒരു പാഷൻ എന്ന് ഞാൻ പറയത്തില്ല അഡ്വക്കേസി. എൻ്റെ പാഷൻ എപ്പോഴും പൊളിറ്റിക്സ് ആയിരുന്നു. പിന്നെ ചില സാഹചര്യത്തിൽ ചിലപ്പോൾ വേണ്ടെന്നേ ഉള്ളൂ. അപ്പം അഡ്വക്കേസിയെക്കാട്ടിൽ പൊളിറ്റിക്സ് ആണ് എൻ്റെ പ്രൊഫഷനായിട്ട് എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കണ്ടത്. സ്കൂളിൽ ഞാൻ മാത്രമായിരുന്നു കൈ ഉയർത്തിയത്. പൊളിറ്റീഷ്യൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ മാത്രം. ഇവിടെ എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. ആരുമില്ലേ? എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്താ പുറകെ പറയാം, ഭീഷണി ഇല്ലെന്ന്. ഞാൻ പറയാം, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആൾക്കാർ വരണ്ടേ?
ഗുഡ് ആഫ്റ്റർനൂൺ സർ, ഞാൻ നവമി. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറിൻ്റെ പുതിയ മണ്ഡലമായ നമ്മുടെ പുതുപ്പള്ളി മണ്ഡലത്തിൽ കൂടുതൽ സമയം സാറിന് ചിലവഴിക്കാൻ സാധിക്കുന്നുണ്ടോ?
ഇവിടുത്തെ മെമ്പർമാർ കുറച്ച് കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ താമസിക്കുന്ന ഈ മണ്ഡലത്തിൽ അതിലെല്ലാം ഉണ്ട്. കാരണം ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്തായിരുന്നു ഇത്ര നാൾ താമസം. അപ്പൊ താമസം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ആകപ്പാടെ ഉള്ള പ്രശ്നം, എനിക്കിടയ്ക്ക് ട്രാവൽ ചെയ്യേണ്ടതുണ്ട് ഈ മറ്റ് ജില്ലകളിലേക്ക്. അപ്പൊ ഇവിടെ ചില പരിപാടികളപ്പം ഒന്ന് ടൈമിന്റെ പ്രശ്നം ഇപ്പം കണ്ടതുപോലെ. ഞാനിപ്പോൾ ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഔട്ട്റീച്ച് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് യൂത്ത് കോൺഗ്രസ്, അതിൻ്റെ ചെയർമാനാണ് ഞാൻ. അപ്പോൾ ഇന്നലെ എനിക്ക് എക്സിക്യൂട്ടീവ് ആയിരുന്നു യൂത്ത് കോൺഗ്രസ്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇന്ന് അത് അതുണ്ടായിരുന്നു, ഞാനത് ക്യാൻസൽ ചെയ്തു. ഒറ്റ ദിവസം പങ്കെടുത്തിട്ട് ഞാൻ ഇന്ന് പോകുന്നു. അപ്പം എനിക്കിന്ന് ഇവിടെ മണ്ഡലത്തിലെ പരിപാടികൾ മൊത്തം അറ്റൻഡ് ചെയ്തു. അതേസമയം ഫാദർ ചെയ്ത പോലെ ചില കാര്യങ്ങളിൽ അത്ര ഓടിയെത്താൻ പറ്റത്തില്ല, കാരണം സമയത്തിൻ്റെ ഒരു പര്യാപ്തത കാരണം. ഇപ്പം ഇന്നിപ്പം ഒരു പരിപാടി ചിലപ്പോൾ ക്യാൻസലായി പോകും, താമസമായി കാരണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മണ്ഡലത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഏഴ് ദിവസത്തിൽ മിക്കവാറും അഞ്ച് ദിവസം ഞാനിവിടെ തന്നെയാണ്. ഇടയ്ക്ക് മാത്രമാണ് യാത്രയുള്ളത്.
Thank you sir. Good afternoon sir. Sir, എൻ്റെ പേര് ഗ്ലാഡിസ്. എൻ്റെ ചോദ്യം ഇതാണ്, സാറിൻ്റെ വിദ്യാഭ്യാസം ചെയ്തത് വലിയ വലിയ കോളേജുകളിലായിരുന്നു, സെൻറ്റ് സ്റ്റീഫൻ കോളേജ് പോലുള്ള. അപ്പോൾ അവിടുന്ന് കിട്ടിയ വിദ്യാഭ്യാസവും അവിടുന്ന് കിട്ടിയ അറിവൊക്കെ എങ്ങനെയാണ് സാറിൻ്റെ പൊളിറ്റിക്കൽ ലൈഫിൽ ഉപയോഗപ്പെട്ടതെന്നൊന്ന് ഷെയർ ചെയ്യാമോ?
എനിക്ക് സ്റ്റീഫൻസിലെ എക്സ്പീരിയൻസ്, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാലൊരു ഫുൾ സെൻസിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് എഡ്യൂക്കേഷൻ, ഞാൻ പറഞ്ഞ ഡെഫിനേഷൻ ഉണ്ടല്ലോ, അതിനകത്ത് എക്സ്പോഷർ, ഞാൻ പറഞ്ഞ സ്പിരിച്വാലിറ്റി, സ്പോർട്സ്, അതുപോലെ എക്സ്ട്രാ കരിക്കുലർ, ഇതെല്ലാം എനിക്ക് കിട്ടിയൊരു സ്ഥലമാണ്. മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആൾക്കാർ അവിടെ ഇൻട്രാക്ഷൻ ഉണ്ട്. രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ട്, അതുപോലെ ശശി തരൂർ വന്നിട്ടുണ്ട്. ഞാനവിടെ പഠിക്കുന്ന സാഹചര്യത്തിൽ ശശി തരൂർ അന്ന് യു എനിലെ അസിസ്റ്റന്റ് സെക്രട്ടറി ജനറലായിരുന്നു. അങ്ങനെ ഒത്തിരി പേര് വന്ന് അവരുമായിട്ട് സംസാരിക്കുവാനും അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി, ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി, ഡിഫറെൻറ്റ് കൾച്ചേഴ്സുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള അവസരം, ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പോയി, ഇന്ത്യയിലെ ഇന്റീരിയർ ഗ്രാമങ്ങളിൽ പോയി ആൾക്കാരെ കാണുവാനും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുവാനുള്ള ഓപ്പർച്യൂണിറ്റി. പിന്നെ നമ്മുടെ വലിയൊരു ഡിവൈഡുണ്ട്, നോർത്ത് സൗത്ത് ഡിവൈഡ്. ആക്ച്വലി ഒരു ഡിവൈഡും ഇല്ല. It's only cultural difference. ആ കൾച്ചറൽ ഡിഫറൻസിനെ നമുക്ക് മറികടക്കാൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് സെന്റ് സ്റ്റീഫൻസ്. അപ്പം മാത്രമല്ല എൻ്റെ എൻ്റെ പൊളിറ്റിക്കൽ ലൈഫ് ഒരു വിധത്തിൽ തുടങ്ങിയത് സ്റ്റീഫൻസിലാണ്. ഞാൻ എൻ്റെ ക്ലാസ്സിലെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ജയിച്ച ഒറ്റ വോട്ടിനാണ്.
ഞാൻ എൻ്റെ ഇൻ ആബ്സെൻഷ്യയിൽ ഞാൻ അവിടെ ഇല്ലായിരുന്നിട്ട് പോലും എൻ്റെ ഒരു അടുത്ത ബന്ധുവും മരണപ്പെട്ടത് കാരണം ഞാനിവിടെ കേരളത്തിലായിരുന്നു. ഇൻ ആബ്സെൻഷ്യ ഞാൻ അവിടെ ഇലക്റ്റഡായി. അടുത്ത വർഷം ഞാൻ, ആ വർഷം ഞാൻ കൾച്ചറൽ സെക്രട്ടറിയായി, അസിസ്റ്റൻറ്റ്. അതിൻ്റെ അടുത്ത വർഷമാണ് ഞാൻ ഇലക്ഷൻ ജയിക്കുന്നത്. അപ്പോൾ എനിക്ക് യൂണിയനായിട്ടും പൊളിറ്റിക്സിലായിട്ടും എനിക്ക് ഒത്തിരി പാഠങ്ങൾ പറഞ്ഞു തന്ന സ്ഥലമാണ് സ്റ്റീഫൻസ്. അങ്ങനെ പാഠം പറഞ്ഞു തന്നപ്പോൾ എനിക്ക് പൊളിറ്റിക്കലായിട്ട് ഡിഫറെൻറ്റ് വ്യൂസ് ഉള്ളവർ പോലും എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അതായത് ഡിഫറെൻറ്റ് ഒപ്പീനിയൻസ് ഉള്ളവർ പോലും എൻ്റെ കൂട്ടത്തിൽ ഇലക്ഷൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പം ബേസിക്കലി പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് ചേർന്ന് പോകുക എന്നുള്ളതാണ് യഥാർത്ഥ അർത്ഥം എന്ന് പറഞ്ഞു തന്ന സ്ഥലമാണ് സെൻറ്റ് സ്റ്റീഫൻസ്. ആ സെൻറ്റ് സ്റ്റീഫൻസിനോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു.
Thank you sir. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ സാർ? ഇപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ മെയിൻലി വേണമെങ്കിൽ പറയാം, നമ്മുടെ യങ്സ്റ്റേഴ്സ് എല്ലാവരും ട്വൽത്ത് കഴിയുന്ന ഉടനെ ഔട്ട് ഓഫ് ഇന്ത്യ എന്നൊരു തോട്ടാണ് എപ്പോഴും. ഇപ്പോൾ ഇപ്പോൾ ഒരു കുറഞ്ഞൊരു മൂ- മൂന്നാല് കൊല്ലമായിട്ട് അത് തന്നെയാണ് മെയിൻലി വരുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഈവൻ കാനഡ ആണെങ്കിൽ പോലും വിസയിൽ വരെ പല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെ നമ്മുടെ നാട്ടിൽ നിർത്തുന്നതിൽ ഈവൻ മാതാപിതാക്കൾ പോലും പറയുന്നത് ഷോർട്ടേജ് ഓഫ് the job അതാണ് പറയുന്നത്. ഈവൻ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, നമ്മുടെ ഓൾ ഇന്ത്യയിൽ ഈ വർഷം നിർത്താൻ പോകുന്നത് തേർട്ടി പ്ലസ് മില്യൺ ജോബ്സ് ആണെന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ ജസ്റ്റ് ഇൻഫർമേഷൻ കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മുടെ നാട്ടിൽ ഹൈ സാലറി ജോബോട് കൂടി തന്നെ നിർത്താനായിട്ട് എന്തെങ്കിലും ഐഡിയാസ് സാറിന് പറയാനുണ്ടോ?
ഇതിനകത്ത് വളരെ റെലവൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് എല്ലാവരും വിദേശത്തോട്ട് പോകുന്നതോട് എനിക്ക് യോജിപ്പില്ല. കാരണം പോവാം, നമുക്ക് പഠിക്കാം, പോവാം, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. പക്ഷെ നമ്മുടെ കൾച്ചറും ഈ വിദേശത്ത് ഏത് രാജ്യത്തെ കൾച്ചറും യാതൊരു പൊരുത്തമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ എല്ലാം ഒന്നാണെന്ന് കരുതുന്ന ആളാണ്. പക്ഷെ അതേസമയം cultural difference is very significant. മാത്രമല്ല, ഒരു ഭാരതീയൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും എനിക്ക് വലിയ അഭിമാനബോധമുള്ളതാണ് എൻ്റെ രാജ്യത്തെക്കുറിച്ച്. എൻ്റെ രാജ്യം തരുന്ന സ്വാതന്ത്ര്യം, എൻ്റെ രാജ്യം തരുന്ന ആ ഒരു കരുതൽ, ഈ സംസ്കാരം, അത് ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. നമുക്കെല്ലാം നല്ല കാഴ്ചകളൊക്കെ കാണാൻ നല്ലതാണ്. പക്ഷേ ഈ രാജ്യത്തിൻ്റെ ഒരു കരുതൽ, നിങ്ങളൊരു കൊച്ചു കുട്ടിയോട് പോലും ഏതൊരു നോർത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഏത് ഭാഗത്ത് പോയി ചോദിച്ചാൽ പോലും ആദ്യം പറയുന്നത് ദൈവത്തെക്കുറിച്ചായിരിക്കും. ഞാൻ ഡൽഹിയിൽ ഒരു ദിവസം ഞാൻ നടക്കുമായിരുന്നു. അപ്പോൾ ഞാനൊരു കുട്ടിയെ കണ്ടു, പാവപ്പെട്ടൊരു കുട്ടിയെ. ഞാനൊരു ചായ മേടിച്ചു കൊടുത്തു. അവൻ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന്.
ഞാൻ പറഞ്ഞ ഇതാണ് നമ്മുടെ ബേസിക് കൾച്ചർ. ആ കൾച്ചർ നമ്മൾ എവിടെ പോയാലും കാണത്തില്ല. അപ്പൊ നമുക്ക് നമ്മുടെ കൾച്ചറിൽ തന്നെ നിങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലത്ത് നിങ്ങളുടെ പേരൻസിൻ്റെ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് തന്നെ നിങ്ങളെ നിർത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അവിടെ നിങ്ങൾ തല ഉയർത്തി ജീവിക്കണം. നമുക്ക് എല്ലാ പൊട്ടൻഷ്യലും ഉണ്ട്. ഏതൊരു യൂറോപ്യൻ കൺട്രിയുടെ പൊട്ടൻഷ്യലും കേരളത്തിലുണ്ട്. ഏതൊരു ആ, രാജ്യത്തിൻ്റെയും വെല്ലുവിളിക്കത്തക്ക രീതിയിലുള്ള ഹ്യൂമൻ ഇൻഡെക്സ് ഉണ്ട്. നമുക്ക് ഇന്നില്ലാത്തത് ചിലപ്പോൾ ആ ഇൻഡസ്ട്രിയൽ ബേസ് ആണ്. ജർമ്മനി എന്ന് പറഞ്ഞ രാജ്യം ഇന്ന് ഡെവലപ്പായി നിൽക്കുന്നത് ഇൻഡസ്ട്രിയൽ ബേസ് കാരണം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ജർമ്മനിയിൽ ഒരു റെയിൽവേ പാലം പൊളിച്ചിട്ട് നാല് ദിവസം കൊണ്ട് അത് പണിയുന്നു. നമ്മുടെ എവിടെയോ കലിങ്ക് പൊളിക്കാൻ ആറ് മാസം, ആ കലിങ്ക് പൊളിച്ചാൽ ആറ് മാസം എടുക്കുക എന്ന് പറഞ്ഞു. ഒരു റെയിൽവേ പാലം പൊളിച്ച് നീക്കി തിരിച്ചു വെക്കുകയാണ്. നമുക്ക് ആ ഇൻഡസ്ട്രിയൽ ബേസ് വേണം, നമുക്ക് ആ കരുത്ത് വേണം. ജപ്പാനിൽ സ്ട്രൈക്ക് ചെയ്യുന്നത് ഓവർ ടൈം വർക്ക് ചെയ്തിട്ടാണ്. ഇവിടെ സ്ട്രൈക്ക് ചെയ്യുന്നു. അപ്പം അവിടെ ചിലപ്പോൾ നമുക്ക് പരിമിതിയുണ്ട്. ആ പരിമിതിയാണ് നിങ്ങൾ മറി മറികടക്കേണ്ടത്. എങ്ങനെ മറികടക്കാൻ സാധിക്കും? ഇദ്ദേഹത്തെ പോലെ. എങ്ങനെയാ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു ഫീൽഡ് കണ്ടുപിടിച്ചു. ആ ഫീൽഡ് കണ്ടുപിടിച്ചിട്ട് തന്നോട് കൂടി ഇത്രയും പേരെ ചേർത്തു. ചേർത്തിട്ട് ഒരു ഓണ്ടർപ്രീനറായി, ഇല്ലേ? ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ തന്നെ രക്ഷയ്ക്കായിട്ട് വരണം. You are the self entrepreneurs. നിങ്ങൾ ഓണ്ടർപ്രീനർഷിപ്പ് ഡെവലപ്പ് ചെയ്യുക, നിങ്ങൾ ഗ്രോ ചെയ്യുക, നിങ്ങളുടേതായ ഇന്നോവേഷൻ, നിങ്ങളുടേതായ ഐഡിയാസ്. ആ ഐഡിയാസ് ഇവിടെ തന്നെയുണ്ട്. ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സ്വർണം, നിങ്ങളുടെ ഖനി നിങ്ങളുടെ തൊട്ട് മുന്നിലുണ്ട്. നിങ്ങളത് കണ്ടുപിടിച്ചാൽ മതി. ലോകം മൊത്തം ചുറ്റണ്ട. ആൽക്കമിസ്റ്റിലെ ആ പ്രൊട്ടാഗണിസ്റ്റ് പോയതുപോലെ ലോകം മൊത്തം പോകണ്ട, അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇല്ലേ? അപ്പോൾ നിങ്ങളുടെ കഴിവ് നിങ്ങൾ തിരിച്ചറിയുക. ചിലപ്പം കുക്കിങ്ങിലായിരിക്കും. മറ്റേ അന്നപൂർണ ഉണ്ടല്ലേ? ഞാനിപ്പോ ആ അന്നപൂർണ എന്ന് പറഞ്ഞ ആ സീരീസ് ഞാൻ മൊത്തം കണ്ടില്ല, ഒരു തൊണ്ണൂറ് ശതമാനം കണ്ടു, പിന്നെ അത് പിൻവലിച്ചു എന്നേ ഉള്ളൂ. അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഴിവാണ്. ചിലർക്ക് ഫോട്ടോഗ്രാഫിയിലായിരിക്കും. നിങ്ങളുടേതായ ഇൻട്രസ്റ്റ് നിങ്ങൾ കണ്ടുപിടിക്കുക. അതാണ് നിങ്ങളുടെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ സെർവ് ചെയ്യാനുള്ള നിങ്ങളുടെ മാർഗം, ഇല്ലേ? ജാപ്പനീസ് ടേം ഉണ്ട്, ഇക്കിഗിയ, ഐക്കിഗിയ, ഐക്കഗായി, ഇക്കഗായി.
സോ അതിനകത്ത് എന്താ പറയുന്നത്? What you are good at, അതുപോലെ തന്നെ what the world needs from you, what the society needs from you, ഇത് രണ്ടും കൂടെ ചേർന്നാവണം. അങ്ങനെ ഓണ്ടർപ്രണേഴ്സായി ഈ സ്റ്റേറ്റിൽ അല്ലെങ്കിൽ ഈ രാജ്യത്ത് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ നമ്മുടെ സ്റ്റേറ്റിൽ മാത്രമാണ് ശകലം ഈ കാര്യത്തിൽ മാറ്റത്തിന്റെ കാര്യത്തിൽ പുറകോട്ട് നിൽക്കുന്നത്. ബാംഗ്ലൂർ ചെന്ന് നോക്കി, ഡൽഹി ചെന്ന് നോക്കി. ഞാൻ ഡൽഹി ചെന്ന വർഷമാണ് മെട്രോ അവിടെ ചെല്ലുന്ന മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ മെട്രോ. ഇന്ന് നാനൂറിൽ പരം kilometre, that is twenty one years down the line, twenty years down the line, നാനൂറിൽ പരം കിലോമീറ്ററുകൾ ഇന്ന് ഡൽഹിയിലുണ്ട്. മാറ്റം ഇന്ത്യയിൽ വളരെ ഫാസ്റ്റാണ്. അപ്പം നിങ്ങൾ ഈ രാജ്യത്തിന്റെ ഏത് കോണിൽ വേണം പോയിക്കോളൂ, വിദേശത്ത് പോകുന്നതിന് കുഴപ്പമില്ല, പഠിച്ചിട്ട് തിരിച്ചു വന്ന് ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരിക. ഈ രാജ്യത്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നവരെല്ലാം പ്രവാസികളായിട്ടുള്ളവരാ. മഹാത്മാഗാന്ധി, സ്വാമി വിവേകാനന്ദൻ അങ്ങ് ഷിക്കാഗോയിൽ പോയി. ഞാൻ ഇപ്രാവശ്യം ഷിക്കാഗോയിൽ പോയി സ്വാമി വിവേകാനന്ദന്റെ ആ എല്ലാ സ്ഥലങ്ങളും കാണുമായിരുന്നു. കാരണം ഇവിടുന്ന് അവിടുന്ന് കിട്ടിയ ആശയങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം ഒരു പ്രവാചകനെ പോലെ പ്രവചിച്ച്, മുൻകൂട്ടി പ്രവചിച്ച് അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലം കൂടിയാണ് നമ്മുടെ സ്വാതന്ത്ര്യം. തീർച്ചയായിട്ടും അങ്ങനെ പ്രവാസികളാണ് മാറ്റം കൊണ്ടുവന്നത്. നിങ്ങൾ പുറത്തു പോയിക്കോളൂ, എവിടെ വേണേൽ പോയിക്കോളൂ, പക്ഷെ ഈ രാജ്യത്ത് തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള കഴിവ് നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നിങ്ങൾ തിരിച്ചു വരണം. ഇവിടെ മില്യൺസിന് നിങ്ങളുടെ ആവശ്യമുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മില്യൺസിന്, കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവർക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ഓണ്ടർപ്രണേഴ്സ് ഓണ്ടർപ്രണേഴ്സായി ജോലി കൊടുക്കുന്നവരായി മാറും. അങ്ങനെ നിങ്ങളെ തന്നെ ശക്തിപ്പെടുത്തൂ, ഈ രാജ്യത്തെ ശക്തിപ്പെടുത്തൂ. I think that is the way for you to forward.